ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഫുൾ ലെങ്ത് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാട്ടോ വരുന്നത്. അപ്പൊ എന്റെ പേര് സുറുമി എന്നാണ്. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വരുന്നത്. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ലെങ്ത് കുറവുള്ള ഫ്രോക്ക് നൈറ്റീസ് ആയിരുന്നു. ആ സമയത്ത് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിരുന്നു കേട്ടോ, ഫുൾ ലെങ്തിലുള്ള ഫ്രോക്ക് നൈറ്റീസ് കൊണ്ടുവരാമോന്ന്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ നല്ല ഫുൾ ലെങ്തിലുള്ള, അതും ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന ഫ്രോക്ക് നൈറ്റീസ് ആണ് കൊണ്ടുവരുന്നത്. നമുക്ക് മൂന്ന് പ്രിന്റ്സിലാണ് ഇപ്പോഴത്തെ ഫ്രോക്ക് നൈറ്റീസ് വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ ദാ ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് വിടർത്തി കാണാം. ഫസ്റ്റ് വരുന്ന നൈറ്റി ഇതാണ്. ഇതുപോലെ യൂനെക്കാണ് വരുന്നത്. സിബ് വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗൗണാണ് ഇതാണ് വരുന്നത് ഫ്രോക്ക് നൈറ്റി. ഇതുപോലെയാണ് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത്. ഇതുപോലെ ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടിൽ സിബ് വരുന്നുണ്ട്. അതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻസിൽ ഇതുപോലെ തന്നെ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഡോറീസ് ഉണ്ട്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ നൈറ്റിയുടെ അടിവശത്ത് ഇതുപോലെ തന്നെ ഫ്രിൽസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന ഫ്രിൽസ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഇതാണ്. നല്ല പ്യൂർ കോട്ടണിലുമാണ് വന്നിട്ടുള്ളത്. അജറക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് three sixty plus C C ആണ് വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപ പ്ലസ് സി സി. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല കംഫർട്ടായിട്ട് നമുക്ക് വീട്ടിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഫുൾ ലെങ്ത് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഫ്രോക്ക് നൈറ്റി ആട്ടോ. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളർ ആട്ടോ വരുന്നത്. നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത് ദാ ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊരു ബ്ലൂവും റെഡിഷിന്റെയും ഒരു ക്രീം കളറും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ ഫ്രണ്ടിൽ സിബില്ല. ഇതുപോലെ ഒരു വീനെക്കാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻസിൽ ഇതുപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. എന്റെ പോർഷനിൽ ഇതുപോലെ ഫ്രിൽസും വരുന്നുണ്ട് കേട്ടോ. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും അവൈലബിൾ ആണ്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫ്രോക്ക് നൈറ്റി അല്ല കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ സിബ് വരുന്നില്ല, ഓപ്പൺ ആയിട്ടുള്ളതല്ല. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ലെങ്ത് വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപ പ്ലസ് സി സി. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ലാസ്റ്റ് മോഡൽ വരുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്കും ഒരു ചെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഇത് ഫ്രീ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റി ആണ്. ഇതുപോലെ സിബ് വരുന്നുണ്ട് ഫ്രണ്ടില്. ഇതുപോലെ നല്ല സിബ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻസിൽ ഇതുപോലെ തന്നെ ഇലാസ്റ്റിക്കും വരുന്നുണ്ട്.
അതുപോലെ തന്നെ നൈറ്റിയുടെ അടിവശത്ത് ഇതുപോലെ ഫ്രിൽസും വരുന്നുണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനകത്ത് ഡോറീസും അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇതൊരു ചെക്ക് പാറ്റേൺ പോലെ ഒരു മോഡലാട്ടോ വരുന്നത്. ബ്ലാക്കിനകത്ത് റെഡും ക്രീമും പോലെയുള്ള ഡിസൈനാണ് വരുന്നത്. The full length വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഫ്രോക്ക് നൈറ്റി വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. Three sixty plus C C ആണ് വരുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.